അന്തക്ഷോഭങ്ങളില്ലാതെ ശുദ്ധ സാത്വികത്തിൻ്റെ സ്വഭാവത്തിൽ നിലകൊണ്ടുകൊണ്ട് പ്രശ്നങ്ങളെ സമീചീനമായും സമഗ്രമായും കണ്ട് സൗമ്യമായി അവർക്ക് അവയ്ക്ക് പരിഹാരമുണ്ടാക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥ സത്വപ്രകൃതിയാണ്. ഈ പ്രകൃതി തന്നെ തൻ്റെ പൂർവജനിതകങ്ങളെ അംഗീകരിക്കുകയും അതിൻ്റെ അസ്വാതന്ത്ര്യത്തിലാണ് താനെന്ന വസ്തുത മനസ്സിലാക്കുകയും നന്മകളെല്ലാം ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ള വിധത്തിൽ ഏഴ് തരത്തിലാണ് പ്രാചീനർ കണക്കാക്കിയിട്ടുള്ളത് ഈ മാനസിക പ്രകൃതിയെ.
ഈ സാത്വിക പ്രകൃതിയിൽ തന്നെ ഏഴ് തരം.
സാത്വിക പ്രകൃതിയെ തന്നെ ഏഴ് തരത്തിലാണ് അവർ പറയുന്നത്.
മനസ്സിലായി സ്വാമിജി.
നർസിനസ് എന്ന് പറയുന്ന ഒരു ഗ്രീക്ക് ദേവതയുടെ അടിസ്ഥാനത്തിലാണ് നർസിസം എന്ന് പറയുന്നത് പാശ്ചാത്യർ മനസ്സിനെ കുറിച്ച് പറയുമ്പോൾ.
അതെ
സഡ എന്ന ഒരു ശാസ്ത്രജ്ഞനോട് ചേർത്ത് വെച്ചിട്ടാണ് അയാൾ കണ്ടെത്തിയതിനെ സാഡിസം എന്ന് പറയുന്നത്.
അതെ മനസ്സിലായി സ്വാമിജി.
മനസ്സിലായില്ല? പാശ്ചാത്യ നാട്ടിലെല്ലാം വളരുന്നത് അത് കണ്ടെത്തിയവൻ്റെ പേരില്ല.
അതെ
മനസ്സിലായില്ല?
മനസ്സിലായി.
ഇത് ഏത് നിയമം നമ്മൾ ലാപ്ലേസസ് ഇക്വേഷൻ, മറ്റൊരുത്തൻ കണ്ടെത്തി എന്നുള്ളത് കൊണ്ട് അവനോടുള്ള ഒരു വെറുപ്പോടുകൂടി മാത്രമാണ് ആധുനിക തലമുറ ഇത് പഠിക്കാൻ പോകുന്നത്. അതുകൊണ്ട് പഠിക്കുക എന്ന അഭ്യാസം കഴിയുന്നതോടെ ഇത് മറന്നുപോകും.
അതെ
എനിക്ക് കണ്ടെത്താൻ പറ്റിയതല്ലല്ലോ ഇത്.
അതെ മനസ്സിലായി സ്വാമിജി.
മനസ്സിലായില്ല? ഏത് പേറ്റന്റിനും ഈ ഒരു ദൗർഭാഗ്യമുണ്ട്. ഭാരതീയർ അതിൻ്റെ സ്വഭാവത്തെ ആസ്പദമാക്കിയാണ് പേരിടുന്നത്.
ഈ പാറ്റേണിനെ കുറിച്ച് ആലോചിക്കുന്ന ഇക്കാലത്ത് ഇത് വളരെ നിർണായകമായിട്ടുള്ള കാര്യമാണ്.
വളരെ വളരെ പ്രധാനം, മനസ്സ് മാനസികമായി വളരെ പ്രധാനം. നിങ്ങൾ കണ്ടെത്തി നിങ്ങളുടെ പേരിൽ നിർണയിക്കപ്പെട്ട ഒരു വസ്തു നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് എഴുതി വെച്ചിട്ട് ഞാൻ പഠിക്കേണ്ടി വരുന്ന ഒരു സമയത്ത് നിങ്ങളോടുള്ള വെറുപ്പോടുകൂടിയല്ലാതെ എനിക്ക് പഠിക്കാൻ പറ്റില്ല.
അത് ആന്തരികമായി നടക്കുന്ന ഒരു പ്രക്രിയയാണല്ലോ സ്വാമി.
തീർച്ചയായും പാശ്ചാത്യ വിദ്യാഭ്യാസത്തിൻ്റെ പരിമിതി എവിടെയാണ്? ഭാരതീയ ആചാര്യന്മാരാരും കണ്ടെത്തിയ വസ്തുവിന് പേരിടുന്നതായ സമയത്ത് അവൻ്റെ പേര് അതിനകത്ത് ചേർക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അവൻ താൽക്കാലികമായി കാണുക മാത്രമാണ്, അത് തൻ്റെ വകയൊന്നുമല്ല, അവിടെ ഉണ്ടായിരുന്നതാണ്.
അത് അവിടെ ഉണ്ടായിരുന്നു.
അതിന് തൻ്റെ പേരിട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് അവനറിയാമായിരുന്നു. തൻ്റെ പേര് ആ ശാസ്ത്രമായിട്ടാണ് ജനജീവിതത്തിൽ പോകുന്നത് എന്നുള്ള ഒരു സങ്കല്പം അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ വേറെ കഥകളായോ വല്ലതൊക്കെ ഇത് അവതരിപ്പിക്കാറുണ്ടായിരുന്നുള്ളൂ.
അതുകൊണ്ട് ഈ ഏഴ് പ്രകൃതിയെ അവതരിപ്പിക്കുമ്പോൾ അവരാ സ്വഭാവത്തിനനുഗുണമായ താൻ വിചാരിക്കുന്ന കാര്യങ്ങൾ നടപ്പാക്കുവാൻ, അതിനെ അതേ രീതിയിൽ സൃഷ്ടിക്കുവാൻ, അതിൻ്റെ പ്രകാരഭേദങ്ങൾ നോക്കുവാൻ പറ്റുന്ന ഒരു മാനസിക വ്യാപാരം ഉണ്ടെങ്കിൽ അതിനെ ബ്രഹ്മസത്വം അല്ലെങ്കിൽ ബ്രഹ്മ മനസ്സെന്നാണ് പറഞ്ഞത്. ബ്രഹ്മാവിനെ പോലെ ശുദ്ധാന്തകരണനായി, ബ്രഹ്മാവെന്ന് പറയുന്ന ഒരു സങ്കല്പമുണ്ടല്ലോ എല്ലാത്തിൻ്റെയും സൃഷ്ടി, അതുപോലുള്ള ആ ഒരു ശുദ്ധാന്തകരണത്വത്തിൽ വരുന്ന ആ മനസ്സിനെയാണ് ബ്രഹ്മ മനസ് എന്നവർ പേരിട്ടത്, ബ്രഹ്മസത്വം.
അതെ അതെ
ഇതൊക്കെ വളരെ വ്യക്തമായി ചരകം, സുശ്രുതം മുതലായവയൊക്കെ എടുത്ത് പഠിച്ചാൽ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളായി. ഇതൊന്നും റിവേഴ്സ് എഞ്ചിനീയറിംഗിലേക്ക് പോകാൻ ഇന്നും ആധുനിക ശാസ്ത്രം ഇത്രയും വളർന്നിട്ടില്ല. നമ്മുടെ ആധുനിക മനഃശാസ്ത്രകാരന്മാരും ആധുനിക സൈക്കാട്രിസ്റ്റുകളുമൊന്നും മനുഷ്യ മനസ്സിനെ ഇത്രയും അപഗ്രഥിച്ചിട്ടൊന്നുമില്ല. ഇനിയും നമ്മുടെ ആധുനിക മനഃശാസ്ത്രം ജാഗ്രത് സ്വപ്ന സുഷുപ്തികളെ വേണ്ട വിധം പഠിച്ചിട്ടില്ല. യോഗശാസ്ത്രം എടുത്താലും ഉപനിഷത്തുകൾ എടുത്താലും പുരാണങ്ങൾ എടുത്താലും അതിൽ മനസ്സിൻ്റെ കോടരങ്ങളെ അപഗ്രഥിക്കുന്ന രീതിയിൽ ഒരു അപഗ്രഥനം ഇനിയും ഉണ്ടായിട്ടില്ല. പിന്നെ വേണ്ട ഇത് ഉണ്ടായിക്കഴിഞ്ഞത് പുറകോട്ട് പോകാൻ.
അതെ, മനസ്സിലായി സ്വാമിജി.
നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്
അതെ അതെ.
അങ്ങനെ ഒരു റിവേഴ്സ് എഞ്ചിനീയറിംഗ് നടക്കാൻ ഇനിയും കാലമായിട്ടില്ലാത്ത വിധത്തിൽ അത്യന്താധുനികങ്ങളും അവയെ അതിജീവിക്കുന്നവയുമായ സന്ദേശങ്ങളാണ് കിടക്കുന്നത്.